എന്തുകൊണ്ട് ഫസ്റ്റത്തെ ലിങ്ക് ഒന്ന് നോക്കാനായിരുന്നു, വർക്ക് ആവുന്നുണ്ടോ എന്ന് നോക്കാനായിരുന്നു. എന്റെ പ്രൊഫൈൽ ഇപ്പൊ കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? Hello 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 hello. അഭിച്ചേട്ടാ, ഇപ്പൊ കേൾക്കാൻ പറ്റുന്നുണ്ടോ?
സിൽസില ഇപ്പൊ ചെറുതായിട്ട് ഇപ്പൊ കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇപ്പൊ കേൾക്കാൻ പറ്റുന്നുണ്ടോ? റേഞ്ച് നെറ്റ്വർക്കിന്റെ ആയിരിക്കും. ഇപ്പൊ കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഹലോ. ആ പ്രിയ ചേട്ടാ, എന്തുകൊണ്ട് വിശേഷം? പ്രിയ ചേട്ടാ, എനിക്ക് ഒരു സഹായം ചെയ്യാമോ? എനിക്ക് ടുഗദർ ലൈവ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രിയ ആ ശ്രുതി ചേച്ചി ആണോ എനിക്കറിയത്തില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി വരാമോ ടുഗദറിലോട്ട്? പോസ്റ്റിനകത്ത് ലിങ്കിനകത്ത് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്ത് കയറി. പ്രിയ ചേട്ടാ, നിങ്ങൾ ഇങ്ങോട്ട് കയറി വാ ഇങ്ങോട്ട്. അല്ല അഭിച്ചേട്ടാ, നിങ്ങൾ ആരെങ്കിലും ഒന്ന് കയറി വാ ഇങ്ങോട്ട്. സിൽസിലായി സിൽസില. ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലയോ? ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഒന്നുകൂടെ നോക്കാം.
പ്രിജി ചേട്ടന് ഹായ് തരുന്നുണ്ട് രഹന. ഉറങ്ങിപ്പോയി പ്രിജി ചേട്ടാ, ഞാൻ ഉറങ്ങിപ്പോയി. ലൈവ് എന്താ പറയാനെ, നേരത്തെ തുടങ്ങണ്ടായിരുന്നു. എടാ ഒരു കോള് വന്നു. ആ സോമൻ ചേട്ടാ എന്തുണ്ട്? പ്രിയ ചേട്ടാ ഒന്നുകൂടെ നോക്കെ, ഒന്നുകൂടെ നോക്കേ, ഒന്നുകൂടെ നോക്കേ. അഭിച്ചേട്ടാ എന്താ രഹന ചേച്ചി പറ ചേച്ചി. എന്തോ ചായ കുടിച്ചോ രഹന? കാലികളെ മേച്ചു നടക്കും കണ്ണൻ. ഹായ് ദേവു ചേച്ചി, ദേവു ചേച്ചി വിശേഷം? ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞോ? തബൂക്കിലെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞോ? ഇരിക്കാം. ഞാനിങ്ങനെ ടുഗദർ ലൈവിന്റെ പുറകിലായിരുന്നു. അതിപ്പോ എന്തോ ചെറിയ എറർ കാണിക്കുന്നത്, എന്തോ എന്തിന് പെർമിഷൻ വല്ലതും ആക്കാനാണോ എന്തോന്ന് അറിയത്തില്ല. ഇല്ല പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലേ? ആ ആ ഇനി എന്തോ ആയിരിക്കും, ആർക്കറിയാം. കഴിഞ്ഞില്ലല്ലേ? ചായ കുടിച്ചു വീണ്ടും ബെഡിൽ. നിനക്ക് ബെഡ് തന്നെ ശരണം. എടാ എന്നെ കൊല്ലാൻ വന്നതാണ്. ആര്? ആരാണ് കൊല്ലാൻ വന്നത്? ഇനി വേറെ ആരെങ്കിലും നോക്ക്. ആ അതിനിപ്പോ പോട്ടെ. ഇനിയിപ്പം ഞാൻ ഇന്ന് ഇനി പ്രിൻചേട്ടാ ഞാൻ ഇന്ന് നോക്കിയതാ, ട്രൈ ചെയ്ത് നോക്കിയതാ. നോക്കട്ടെ എന്തെങ്കിലും വലിയ ഓപ്ഷന്റെ എങ്ങാനും ആയിരിക്കാൻ നോക്കട്ടെ. ഞാൻ എന്നാ പോട്ടെ. ഇനിയും രണ്ടു മൂന്ന് വട്ടമായി കട്ട് ചെയ്ത്. ഇനി ഓരോരുത്തർ കട്ട് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ എല്ലാവരും എന്നെ അൺസബ് ചെയ്ത് കളയും. വേറെ ചിരിക്കുന്നു. പക്ഷെ ഞാനെല്ലാം കറക്റ്റായിട്ട് കൊടുത്തത് എന്തോന്ന് അറിയത്തില്ല. ഇനി നെറ്റ്വർക്കിന്റെ എങ്ങനെ ആണോ എന്തോന്ന് അറിയത്തില്ല. എന്തായാലും കുറച്ചു നേരം കഴിയട്ടെ. എൻ്റെ ഒരു കൂട്ടുകാരൻ ഇപ്പം വരും, അന്നേരം നോക്കാം. പ്രീചേട്ടൻ എന്തുകൊണ്ട് വിശേഷം? ഇന്ന് ലൈവില്ലേ? ഹായ് മൽപ്പീർ ചേച്ചി, എന്തുണ്ട് വിശേഷം? വിശേഷം സുഖമായിട്ടിരിക്കുന്നു. ലൈക്ക് 3. എന്തുണ്ട് വിശേഷം? മഴയൊക്കെ ഉണ്ടോ അവിടെ? ലൈവ് എങ്ങനെ പോകുന്നു? ഉഷാറായിട്ട് പോകുന്നില്ലേ? ചായ കുടിച്ചു, ചായ കുടിച്ചു, ചായ കുടിച്ചു. പ്രീചേട്ടൻ സുഖമെന്ന് പറയുന്നുണ്ട്.
ദേവു എന്ന് പറഞ്ഞ ഹായ് തരുന്നുണ്ട് മൈൽപി ചേച്ചി. ദേവു എന്ന് പറഞ്ഞ ഹായ് തരുന്നുണ്ട്. മഴയില്ല. എന്റെ സോമ പിണങ്ങല്ലേ, എന്തേ കുറ്റം ചെയ്ത് ഞാൻ? തന്നെ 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 താനെന്നെ തന്നെ ഓ താനെന്നെ തന്നെ. ആഹാ സന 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 ഇപ്പം ഒന്ന് റെഡി ആവും നോക്കേ. സന ഇപ്പൊ ഒന്ന് നോക്കേ, കേറി നോക്കേ. എന്താണ് താനെ നാല് പേര് മുകളിലുണ്ട്. ഒരാൾ ലൈക്ക് അടിക്കാനുണ്ട്, ഏതോ ഒരാൾ ലൈക്ക് അടിക്കാനുണ്ട്. താനേ ആയിരിക്കും മിക്കവാറും. ബ്ലൂ തന്നില്ലല്ലയോ? ഞാനേ ഒന്ന് ക്രോമിലൊക്കെ പോയി ഒന്ന് സെറ്റാക്കിയായിരുന്നു, പെർമിഷനൊക്കെ ഒന്ന് സെറ്റാക്കി. കണ്ടു ഞാൻ. അയ്യോ ലാ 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 ലാ. എല്ലാരും പോയോ? എല്ലാരും പോയോ? തന്നെ പോയോ? ഞാൻ അടിച്ചിട്ടില്ലെന്നോ? ഇതെന്തൊരു ഡാൻസ് ഒക്കെയാ സന. കാലമാടൻ എടാ മോനെ മുത്തേ എന്തുണ്ടടാ? ചായ കുടിച്ചോ കാലമാടാ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നേ? ലൈക്ക് നാലെന്ന് പറ. ആ ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലോ. ആ മുത്തേ thank യൂടാ thank യൂടാ thank യൂടാ. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു? പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ എന്തോന്ന് ഇനി എനിക്കറിയത്തില്ല. ആ പോട്ടെ, നമുക്ക് നോക്കാം, നമുക്ക് ശരിയാക്കാം. സാധനം നോക്കട്ടെ, എന്തെങ്കിലും സെറ്റിങ്സിന്റെ. കുറെ നേരമായി കട്ട് ചെയ്തിട്ട്, ഇനിയും കട്ട് ചെയ്യുന്നില്ല. എന്റെ പിള്ളേരുടെ അടുത്ത് എനിക്ക് സംസാരിക്കണം. എടാ പൂച്ച എവിടെയാ? അത് പൂച്ച ഡ്യൂട്ടിയില്ല, പൂച്ച വരും ഓൺ the way. കാലമാടം സുഖം, അവിടെ മഴയാണ്. സുഖം, ഇവിടെ മഴയാണ്. ഏത് സ്ഥലത്താ?
തന്താനേ താനേ താനന്താനേ താനേ താനേ നാ. ഓ തന്താനേ താനേ താനന്താനേ. രഹനാന്ന് വിളിക്കുന്നുണ്ട്, ചിരിക്കുന്നു. രഹനാന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. കാലോ കൂയി കൂയി എന്ന് വിളിക്കുന്നുണ്ട് രഹന. അപ്പൊ നിങ്ങൾ കൂട്ടല്ലേ? രാവിലെ ഞാനും പൂച്ചയും മാത്രമായിരുന്നു. അതെ, കോട്ടയാണെന്ന് പറയുന്നുണ്ട് കാലമാടൻ. പിന്നെന്തോ, എല്ലാരും ചായയൊക്കെ കുടിച്ചോ? ഇന്നെന്തുവായിരുന്നു ഫുഡിന്റെ കൂടെ? അതറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ അറിഞ്ഞു. ഞാൻ ഫസ്റ്റ് ലൈവ് ഇട്ടപ്പോ പൂച്ച വന്നു. പൂച്ച വന്നിട്ട് എന്റെ അടുത്ത് ഞാൻ രണ്ട് പിന്നെ രാവിലെ അങ്ങ് ലൈവ് ഇട്ട ഇച്ചിരി എന്താ പറയാ, ഇത് കൂടാൻ വേണ്ടിട്ട്, വാച്ചോറ് കൂടാൻ വേണ്ടിട്ട് ഇട്ടതാ. കൂയിന്ന് വിളിക്കുന്നത്. AK മോനെ, കുഞ്ഞി മോനെ, എന്താ മോനെ ഇങ്ങനെ മോനെ എന്ന് ചോദിച്ച് ഓടുന്നുണ്ട്. അയ്യോ, അങ്ങനെ പൂച്ച വന്ന്, പൂച്ച പിന്നെ ഡ്രീംസ്, പിന്നെ നിങ്ങള്, സോമൻ ചേട്ടൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കിടന്ന് ഉറങ്ങി പോയിട്ട് അവിടെ 6 മണി ആ സമയം ഉണ്ടല്ലോ ഇട്ടതാ. ഫസ്റ്റ് ലൈവ് ഇട്ടപ്പോ ഞാൻ അത് തന്നെ, അത് തന്നെ, ശരിയാ ശരിയാ, റെഹന വന്നത്. റെഹന വന്നു. റെഹന വന്നിട്ട് പിന്നെ പൂച്ച വന്നു. ശരിയാ. ഞാൻ ലൈവ് ഇട്ടപ്പോ റെഹന അടുത്ത്, എന്നിട്ട് റെഹന വന്നിട്ട് റെഹന അടുത്ത് പറയടി പോയി കിടന്ന് ഉറങ്ങടി. ഞാൻ ഓഫ് ചെയ്തായിരുന്നു. ചിരിക്കുന്നു. അയ്യാ, നല്ല മനോഹരമായ. ഇന്നെന്തുവായിരുന്നു സ്പെഷ്യൽ റെഹനെ വൈകിട്ട്? ഇന്നലെ ചെമ്മീൻ പിടുത്തമായി. അതൊന്നും പറഞ്ഞു ചുമ്മാ പാമ്പ് പിടിച്ച പയ്യൻ. സോബൻജി, സോബൻജി ഇന്നെന്താ കഴിച്ചു? അടുക്കളയിൽ പോയി നോക്കിയിട്ട് വരാം. അങ്ങനെയും നീ ഒന്ന് പോയി അടുക്കള കാണ്. പല ആൾക്കാരെ ഞാൻ കൊച്ചിനെ ഞാൻ കണ്ടിട്ടില്ല, വീട്ടിൽ അടുക്കള കണ്ടിട്ടില്ല. പാവം.
അടിച്ച് അടിച്ചു കയറി വാ, എല്ലാരും അടിച്ചു കയറി, അടിച്ചു കയറി വാ. കാനന കുയിലിന് കാതിൽ നിലാവൊരു കാൽപ. അവൾ അടുക്കള കണ്ടിട്ടില്ല, അതാ ഞാൻ പറഞ്ഞ, അവൾ അടുക്കള കണ്ടിട്ടില്ല. ഇപ്പൊ പറയും ചോറുണ്ട്, മോരുണ്ട്, പുളിശ്ശേരി ഉണ്ട്, പപ്പടം ഉണ്ട്. എനിക്ക് അങ്ങോട്ട് അറിയില്ല. ഞമ്മളിത് കാസർഗോഡ്. ഞാൻ രാവിലെ അടുക്കളയിൽ പോകുമ്പോൾ കുറെ പുതിയ പാത്രങ്ങളുണ്ട് അവിടെ. അവിടെ എന്നാ നോക്കി ചിരിക്കുന്നു. അതെന്താന്നറിയാമോ? അതും ഫ്രീയാണ്, അതുകൊണ്ടിട്ട് നോക്കി ചിരിച്ചിട്ട് പോയതാ. മടിച്ചി, ഇതേ കണക്കൊരു മടിച്ചി പിടിച്ച പെണ്ണിനെ കണ്ടിട്ട്. പിന്നെന്തുണ്ട്? എല്ലാരും എന്ത് ചെയ്യും? സോമേട്ടാ പോയോ? Hi hi hi, hello hello, എന്തുണ്ട്? വീണ ചേച്ചി ഹായ് ഹായ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫെസ്റ്റി ഹായ് ഹായ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? വീണ ചേച്ചി ഫുഡ് കഴിച്ചോ? ചായയൊക്കെ കുടിച്ചോ? ലൈക്ക് 6-ഓ ലൈക്ക് 7 ഇവിടെ വന്നല്ലോ. ഇന്ന് ലൈവില്ലായിരുന്നോ ചേച്ചി? ലൈവില്ലായിരുന്നോ ചേച്ചി? വീണ ചേച്ചി ലൈവില്ലായിരുന്നോ? എന്നോട് ചോദിച്ചു ആരാ ഇവിടെ മുമ്പ് ഇങ്ങും കണ്ടിട്ടില്ലാത്ത ആളാന്നോ? ആ വല്ലപ്പോഴും അടുക്കള കയറിയാ മതി, അതാണ് കാര്യം. എന്തുണ്ട് വിശേഷം? സുഖം തന്നെ. നാട്ടിൽ എവിടെയാണ് ഫെസ്റ്റി ഫെക്സിന്റെ സ്ഥലം? ആയിരുന്നു എന്ന് പറയുന്നു വീണ ചേച്ചി. ആ ഓക്കെ, നെറ്റ്വർക്ക് ഇച്ചിരി ലോ ഉണ്ട്, ഞാൻ വരാം. വീണ ഹലോ എന്ന് പറയുന്നുണ്ട്. രഹന പറഞ്ഞു ഒരു മടിച്ചിയാണെന്ന്. ഞാൻ പറഞ്ഞു ഒരു മടിച്ചിയാണെന്ന്. നീ മടിച്ചിയേ? ലൈക്ക് 8 എന്ന് പറയുന്നുണ്ട്. ഓക്കെ സുനിച്ചേട്ടാ, സുനിച്ചേട്ടാ എന്തുണ്ട്?
ഹായ് ഫെസ്റ്റിഫെക്സ് എന്ന് പറയുന്നുണ്ട് വീണ ചേച്ചി. ആ, എന്തുണ്ട് ചേച്ചി? പിന്നെ വേറെന്തുണ്ട് വീണ ചേച്ചി, പറയൂ. പനിയൊക്കെ എന്താണ് സ്പെഷ്യൽ? രഹന വീണ, നിങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നോ? റൂമിൽ വന്നോ? റിയാദിൽ വന്നോ?